ടെലികോളേഴ്സിന്റെ കസ്റ്റമർ കൺവേർഷൻ റേറ്റ് കൂട്ടാൻ വേണ്ടി അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കിട്ടുന്ന ലീഡ്സിനെ പ്രോപ്പറായി സോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹോട്ട്, വാം, കോൾഡ് എന്ന അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രോസ്പെക്ട്സിനെ സോർട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം എല്ലാ ലീഡ്സും നമ്മുടെ കസ്റ്റമേഴ്സ് അല്ല. നമുക്കൊരു I C P ഉണ്ട്, അത് ഐഡിയൽ കസ്റ്റമർ പ്രൊഫൈൽ ഉണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് കോളിൽ തന്നെ കൺവേർഷൻ സാധ്യതകൾ മനസ്സിലാക്കി ഇവരെ തന്നെ സോർട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യകതയുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തിന് മേളിൽ നമുക്ക് ചാൻസ് ഉള്ള കസ്റ്റമേഴ്സിനെ ഹോട്ട് കസ്റ്റമേഴ്സ് എന്നും, ഒരു അൻപതിനും എൺപതിനും ഇടയ്ക്കുള്ള ചാൻസ് ഉള്ള കസ്റ്റമേഴ്സിനെ വാം കസ്റ്റമേഴ്സിനും, അൻപതിന് താഴെയുള്ള കസ്റ്റമേഴ്സിനെ കോൾഡ് കസ്റ്റമേഴ്സിനും ഡിവൈഡ് ചെയ്ത് നമുക്ക് സോർട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യകതയുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സമയം കൂടുതൽ ഹോട്ട് കസ്റ്റമേഴ്സിനും വാം കസ്റ്റമേഴ്സിനും കൊടുത്ത് ബാക്കിയുള്ള സമയം മാത്രം നമുക്ക് കോൾഡ് കസ്റ്റമേഴ്സിന് കൊടുക്കുക. കാരണം നമ്മൾ കൂടുതൽ സമയം ഹോട്ട് കസ്റ്റമേഴ്സ് സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമർ കൺവേർഷൻ റേറ്റ് കൂടാനുള്ള സാധ്യതകൾ തീർച്ചയായും കൂടും.